ടി ബി മെനിഞ്ചൈറ്റിസ് എന്ന അത്യപൂർവ രോഗം ബാധിച്ച് 60 ദിവസത്തിലധികമായി ആലുവ രാജഗിരി ആശുപത്രിയിൽ ഐസിയുവിൽ ചികിത്സയിൽ കഴിയുന്ന ആനച്ചാലിൽ ജീപ്പ് സവാരി നടത്തുന്ന അറയ്ക്കൽ ഷിന്റോ കുര്യൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. ഇതുവരെ 22 ലക്ഷത്തിലധികമായ ചികിത്സാ ചിലവ് 30 ലക്ഷത്തിലധികമാകുമെന്ന് ആശുപത്രിയിൽ നിന്നും അറിയിച്ചതിനെ തുടർന്ന് ആശങ്കയിലാണ് കുടുംബം. ലാത്വിയയിൽ പഠനത്തിന് പോയി 6 മാസം കഴിയും മുമ്പേ ഒരപകടത്തിൽ ഏകമകൻ മരിച്ചു. അതിന്റെ ദുഃഖത്തിൽ നിന്നും മോചിതരാകും മുമ്പേയാണിപ്പോൾ പിതാവിനും രോഗം ബാധിച്ചിരിക്കുന്നത്.
നിർധന കുടുംബം സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അത്യപൂർവ രോഗമായ ടിബി മെനിഞ്ചൈറ്റിസ് ബാധിച്ച് കഴിഞ്ഞ 60 ദിവസത്തിലധികമായി ആലുവ രാജഗിരി ആശുപത്രിയിൽ ഐസിയുവിൽ കഴിയുകയാണ് ആനച്ചാലിൽ ജീപ്പ് സഫാരി നടത്തിവരുന്ന അറയ്ക്കൽ ഷിന്റോ കുര്യൻ. 46-കാരനായ ഷിന്റോ കുര്യന് ഇതുവരെ 22 ലക്ഷത്തിലധികമായ ചികിത്സാ ചിലവ് 30 ലക്ഷത്തിലധികമാകുമെന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയിച്ചത്. കുടുംബം മറ്റൊരു ദുഃഖത്തിൽ നിന്ന് മോചിതരാകുന്നതിന് മുമ്പാണ് ഷിന്റോയുടെ രോഗത്തെ തുടർന്ന് വീണ്ടും ചികിത്സ തേടേണ്ടി വന്നിരിക്കുന്നത്. ലാത്വിയയിൽ പഠനത്തിന് പോയി 6 മാസം കഴിയും മുമ്പേ ഒരപകടത്തിൽ ഏകമകൻ മരിച്ചു. അതിനോടൊപ്പമാണിപ്പോൾ പിതാവിനും രോഗം ബാധിച്ചിരിക്കുന്നത്. സുമനസുകളുടെ സഹായമല്ലാതെ ഇനി കുടുംബത്തിന് മുന്നോട്ടു പോകുവാൻ സാധിക്കില്ല. നല്ലവരായ സുമനസുകൾക്ക് Adimaly IDBI bank ശാഖയിൽ തുറന്നിട്ടുള്ള അക്കൗണ്ട് വഴി സഹായങ്ങൾ നൽകാവുന്നതാണ്. ഷിന്റോയുടെ ചികിത്സാ ചെലവിനായി സുമനസുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന കുടുംബം. News bureau, Adimaly.